പെരിയമ്പലം കാട്ടുപുറം വേട്ടേക്കാരൻ ക്ഷേത്രത്തിലെ വേട്ടേക്കാരൻ പാട്ട് മഹോത്സവം ആഘോഷിച്ചു.
ഇതിന്റെ ഭാഗമായി എടവം 15-ന് പുലർച്ചെ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളുണ്ടായി. രാവിലെ 10:30-ക്ക് പാട്ടിന് കൂറയിടൽ, ഉച്ചപ്പാട്ട്, 11 മണി മുതൽ പ്രസാദഊട്ട്, വൈകിട്ട് 6 മണിക്ക് ഡബിൾ തായമ്പക, കേളി, കൊമ്പുപറ്റ്, തുടർന്ന് നിറമാല, ദീപാരാധന എന്നിവ നടന്നു. വൈകിട്ട് 7:30-ക്ക് ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്തുള്ള ആൽത്തറയ്ക്കൽ നിന്ന് മുല്ലക്കൻ പാട്ടിന് മേളത്തോടുകൂടി എഴുന്നള്ളിപ്പും ഈടും കൂറും ചവിട്ടൽ, കളം പ്രദക്ഷിണം, കളം പൂജ, കളം മായ്ക്കൽ എന്നിവയും തുടർന്ന് 12,000 നാളികേരം എറിഞ്ഞെടുത്തോടുകൂടിയാണ് പാട്ടുത്സവം സമാപിച്ചത്. കാരുകുറ രാമചന്ദ്രൻ നായരാണ് 12,000 നാളികേരം എറിഞ്ഞു ഉടച്ച് സമർപ്പിച്ചത്. തന്ത്രി കരുവാട്ട് ഭട്ടതിരിപ്പാട്, മേൽശാന്തി ചേലക്കര താമരശ്ശേരി മന മാധവാനന്ദ ഭട്ടതിരി എന്നിവർ പൂജകൾക്ക് കാർമ്മികത്വം വഹിച്ചു. കല്ലാട്ട് രാമക്കുറുപ്പ് സംഘം കളമെഴുത്തിനും രാജപ്പന്മാരാരും സംഘവും മേളത്തിനും നേതൃത്വം നൽകി. പരിപാടികൾക്ക് ട്രസ്റ്റ് ബോർഡ് ചെയർമാൻ ചന്ദ്രൻ തട്ടകത്ത്, ആഘോഷ committee president Kuthedath Madhavan, secretary Santhosh Alipurakkal, treasurer Sunil Chulliyil, പാരമ്പര്യ ട്രസ്റ്റി PA Rajan, ബോർഡംഗങ്ങളായ വാസു മുപ്പടത്തയിൽ, സുബ്രു പുന്നൂരിയത്ത്, സുമേഷ് കൊളത്തേരി എന്നിവർ നേതൃത്വം നൽകി.